കറക്റ്റ്.
ആണാ? ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ.
എങ്ങനെയാണ്?
Hi bro.
Hi bro.
പേരൊന്ന് പറയാം?
പേര് ഷനിൽ.
ഷനില. ഓക്കെ, മൊബൈലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ?
ഉപയോഗിക്കാറുണ്ട്.
നമ്മൾ മൊബൈലിൽ ഈ ഗൂഗിൾ നമ്മളെല്ലാ കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമല്ലേ? ഗൂഗിളിൽ സെർച്ച് ചെയ്യാറുണ്ടോ?
സെർച്ച് ചെയ്യാറുണ്ട്.
അവസാനം സെർച്ച് ചെയ്തത് ഈ അടുത്ത് സെർച്ച് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
ഉണ്ട്, ഉണ്ട്.
കുറേ ഉണ്ടായല്ലോ, കുറേ സെർച്ച് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അതെന്താണെന്നൊന്നും പറയില്ല. ഒരു കാര്യം ചെയ്യാം, ഏറ്റവും ലാസ്റ്റ് സെർച്ച് ചെയ്തത് എന്താണെന്നൊന്ന് വെറുതെ ഒന്ന് നോക്കിയിട്ടൊന്ന് മൈൻഡിലൊന്ന് ഫീഡ് ചെയ്ത് വെച്ചോ.
മൊബൈൽ നോക്കിയിട്ട്?
മൊബൈൽ നോക്കിയിട്ട് സെർച്ച് നമ്മൾ അറിയാം, അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് ഓർമ്മയുണ്ടെങ്കിൽ വെച്ചാൽ മതി. എന്തായാലും അറിയാലോ.
നോക്കട്ടെ. ഓക്കെ.
ഓക്കെ, അതൊന്ന് മൈൻഡിലൊന്ന് നന്നായി ഫീഡ് ചെയ്യണം. കുറച്ച് നേരത്തേക്ക് വേറൊന്നും ആക്കരുത്. ഒന്ന് A B C G E F G H I J K L J K L M N O P K. മൈൻഡിലുണ്ടല്ലോ, അത് മാത്രം വെച്ചാൽ മതി. വേറൊന്നും കുറച്ച് നേരത്തേക്ക് കൊണ്ടുവരണ്ട. I think എനിക്കൊരു സിനിമ അതുമായി ബന്ധപ്പെട്ട ഒരു സാധനമാണ് സെർച്ച് ചെയ്തെന്ന് തോന്നുന്നു. ആണ്?
ആണ്.
സിനിമ നോക്കട്ടെ, സിനിമയുടെ പേര് ആണെങ്കിൽ സിനിമയുടെ പേരൊന്ന് മൈൻഡിലേക്ക് നന്നായി കൊണ്ടുപോവാ. Mammootty, Mohanlal, Suresh Gopi. I think it's a Suresh മോഹൻലാലിന്റെ സിനിമയാണ് തോന്നുന്നു.
അതെ.
ആണ്?
അതെ.
ഓക്കെ, അപ്പോ ആ പേര് സെർച്ച് ചെയ്ത പേര് കൂടി ഒന്ന് ഞാൻ ശ്രമിക്കുകയാണ് കേട്ടോ. നോക്കാം. JKLMN. Second letter ഒന്ന് കൊണ്ടുപോവാ. Third letter, last letter ആറാണ് തോന്നുന്നു. ആണ്?
അതെ.
ഓക്കെ, ഞാൻ റിവീൽ ചെയ്യാം. ഫൈനലി പറഞ്ഞോട്ടെ എന്നാ. ആ മൂവിയുടെ പേര് എനിക്ക് തോന്നുന്നു ലൂസിഫർ.
കറക്റ്റ്.
ആണാ? ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ.
എങ്ങനെയാണ്?
ശരിയാണോ? Okay, thank you, thank you so much. Okay.
ഇതെങ്ങനെ? ഇതെന്ത് സെറ്റപ്പ്?
അതിന്റെ പേരാണ് Mentalist. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
Thank you, thank you.
Okay.